എൻ്റെ യാഥാർത്ഥ്യത്തെ നിർമ്മിക്കുന്നത് ഞാൻ മാത്രമാണ്. ഞാൻ വളരെ കോൺഫിഡൻ്റാണ്. ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ വ്യത്യസ്തമായ കഴിവുകൾ കൊണ്ട് സമ്പന്നനാണ്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം നേടാൻ എനിക്ക് കഴിവുണ്ട്. അത്ഭുതങ്ങൾ എന്നിൽ സംഭവിക്കുന്നു. സമ്പത്ത് എനിക്കിഷ്ടമാണ്. സമ്പന്നനായി തീരാൻ എനിക്ക് പൂർണ്ണമായും അവകാശമുണ്ട്. സമ്പത്തിൻ്റെ പുതിയ സാധ്യതകൾ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. സമ്പത്ത് അനായാസം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ സമൃദ്ധിയുടെ ലോകത്താണ് ജീവിക്കുന്നത്. എൻ്റെ സമ്പത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കൊടുക്കുന്നതിലും കൂടുതൽ എന്നിലേക്ക് വരുന്നു. ഞാൻ പണത്തെ സ്വാഭാവികമായി ആകർഷിക്കുന്നു. ഞാൻ നേടിയിട്ടുള്ള, എനിക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹത്തിനും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ഓരോ ദിവസവും കൂടുതൽ മെച്ചപ്പെട്ടതാകുന്നു. എൻ്റെ ജീവിത നിലവാരം ഓരോ ദിവസവും ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ അറിവുകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ കഴിവുകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശരീരം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ആരോഗ്യവാനാണ്. ഞാൻ സമ്പന്നനാണ്. ഞാൻ അനുഗ്രഹീതനാണ്. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഓരോ ദിവസവും ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നു.
എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതിന് ഞാൻ എന്നോട് തന്നെ നന്ദി പറയുന്നു. ഈ പ്രപഞ്ചത്തിനോട് ഞാൻ നന്ദി പറയുന്നു. നല്ല കാര്യങ്ങളാൽ എൻ്റെ ജീവിതം അനുഗ്രഹീതമാണ്. എൻ്റെ കഴിവുകൾ മറ്റുള്ളവരിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്നു. ഓരോ ദിവസം കൂടുന്തോറും എൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ഒഴുകി വരുന്നു. ഞാൻ പോകുന്ന ഇടമെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നു. ഞാൻ ഇടപെടുന്ന ആളുകൾ അനുഗ്രഹീതരാകുന്നു. ഏത് സാഹചര്യത്തിലായാലും അവിടെയെല്ലാം സന്തോഷവും സമാധാനവും നിറയ്ക്കാൻ എനിക്ക് സാധിക്കുന്നു. ഞാൻ എന്നിൽ പൂർണ്ണനാണ്. എൻ്റെ ആത്മാവും ശരീരവും മനസ്സും തെളിമയുള്ളതാണ്. എൻ്റെ സ്നേഹം നിഷ്കളങ്കമാണ്. ഞാൻ ആഗ്രഹിച്ചതൊക്കെ എനിക്ക് ലഭിച്ചു കഴിഞ്ഞു. ഞാൻ നല്ലൊരു കേൾവിക്കാരനാണ്. ഞാൻ ഞാനായിരിക്കുന്നതിൽ അഭിമാനിക്കുന്നു. അനുയോജ്യമായ തീരുമാനങ്ങൾ കൃത്യസമയത്തെടുക്കാൻ എനിക്ക് സാധിക്കുന്നു. സ്നേഹത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും ഞാൻ അർഹനാണ്. എനിക്കുള്ളതിനെല്ലാം ഞാൻ നന്ദി പറയുന്നു. എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ നന്മകളിൽ ഞാൻ ശ്രദ്ധ ചെലുത്തുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ മുഴുവൻ നിയന്ത്രണവും എൻ്റെ കൈകളിലാണ്. കൂടുതൽ നല്ല കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് സ്വാഭാവികമായി ഒഴുകി വരുന്നു. ഞാൻ സ്നേഹിക്കപ്പെടുന്നു.
ഞാനിപ്പോൾ ആയിരിക്കുന്നിടത്ത് നന്ദിയുള്ളവനാണ്. എന്തൊക്കെ വന്നാലും ഞാൻ സന്തോഷവാനാണ്. അനുദിനം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ വളർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ശക്തനാണ്, ധൈര്യശാലിയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാണിന്ന്. ഞാൻ എൻ്റെ കഴിവിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ആത്മാവിനെ അറിയുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്നേഹത്തെ ആകർഷിക്കുന്നു. ആ സ്നേഹം എൻ്റെ ജീവിത നിലവാരത്തെ ഉയർത്തുന്നു. ഓരോ ദിവസവും പുതിയ ആരംഭമാണെന്ന് ഞാൻ അറിയുന്നു. I am happy. I am lucky. I am thankful. I am smart. I am strong. I am pretty. I am healthy. I am loved. I am active. I am soft. I am calm. എനിക്ക് വേണ്ടതെല്ലാം എൻ്റെ അടുത്തേക്ക് ഒഴുകി വരുന്നു. എനിക്ക് വേണ്ടതെല്ലാം അനായാസമായി എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ ചെയ്യാൻ എനിക്ക് കഴിയുന്നു. Yes, I can. ഞാനിപ്പോഴുള്ളത് എൻ്റെ ഹയസ്റ്റ് ഫ്രീക്വൻസിയിലാണ്. എൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടാൻ ഞാൻ സന്നദ്ധനാണ്. ഈ വർഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷമാണ്. Thank you, thank you, thank you.